ചിലർ
ഇവനിപ്പോ എന്താ ഇവന്റെ മനസ്സിലേക്ക് കിടക്കണത് ബിഗ് ബോസിൽ പോകണമെന്നാ. ഇത്രം വൈറലായെന്നൊക്കെ ഇവൻ പറയണത്. അപ്പൊ
അച്ഛനെന്താ തോന്നുന്നേ?
അപ്പൊ
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ല, ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട്. ആ വേണ്ട വേണ്ട, യാത്ര ചെയ്ത് ചോദിക്കണ്ട. ശരി, ഞാൻ പോട്ടെ. ഓ അല്ല, വീട്ടിൽ വല്ലതും പറയണ? ഒന്നും പറയണ്ട. എനിക്ക് യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണ്ട, എനിക്ക് യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണ്ട.
എന്നാ വാടാ, ഞാൻ തല്ലി തോൽപ്പിക്കാം. ഇങ്ങോട്ട് വാടാ.
തല്ലി തോപ്പിക്കാനൊക്കെ ഞാൻ കുണ്ടായസം കാണിക്കുന്നവരോട് പറയുന്ന വലിയ എമ്പിയാരെ, വലിയ എമ്പിയാർക്ക് പറ്റുമെന്നെ ഓടിത്തോപ്പിക്കേ.
അവൻ മുമ്പേ എത്തി. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ.
നെട്ടോട്ടം, കുതിരോട്ടം, പടയോട്ടം, കൂട്ടോട്ടം, ഓട്ടം.
മോനെ കാശ് വേണ്ടടാ, വാ. ഈ അറാമൃതനോട് പോയി.
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം. ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങ. ഇവിടെ പാടാ.
പ്രസംഗ, ഇന്ന് ഞാൻ നിന്നെ തീർക്കൂടാ.
അറിയാതെടുത്തപ്പോ എന്തൊരു നവരസം. ഇങ്ങനെ വേണം അഭിനയിക്കാൻ. അവന് ബുദ്ധിയുണ്ട്.
തല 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 തെറിച്ചവൻ ഈ നാട്ടിലും വീട്ടിലും മെനക്കെട്ടവൻ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.